Fuck off, man. മറ്റുള്ളവരുടെ ലൈഫിലേക്ക് ഇടിച്ചു കുത്തി, മൈക്കുമായിട്ട് ഇടിച്ചു കുത്തി കയറുന്നത് ശീലമാക്കിയതുകൊണ്ടാണ്. ആ ശീലം കുറച്ചൊക്കെ കുറയ്ക്കുക. കാരണം ഇപ്പോൾ തിയേറ്ററിന്റെ വാതിക്കലാണെങ്കിൽ ശരി, ടോയ്ലറ്റിൽ പോകാനുള്ള നമുക്ക് ഓടിപ്പോവാം. പിന്നെ നമ്മൾ പേഴ്സണലായിട്ട് പറഞ്ഞ കാര്യങ്ങൾ വരെ കണ്ടന്റായിട്ട് ഇടുക, ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള. കാരണം ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് എന്താ പറയുക, ഒരു കളി തമാശ അല്ലെങ്കിൽ ഒരാളെ കളിയാക്കാനും ഇൻസൾട്ട് ചെയ്യാനുള്ള കാരണങ്ങളാണ്. പക്ഷെ അവർ നിങ്ങളോട് സംസാരിക്കണത് കാഷ്വലായിട്ട്. ഇപ്പം ഞാനാണെങ്കിലും ശരി, ഒരുപാട് സംസാരിക്കുന്ന ഒരാളാണ്, തോരാണ്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് എടുക്കേണ്ടത് എടുക്കാം, ബാക്കിയുള്ള കട്ട് ചെയ്യാം. പക്ഷെ ഇത് ചെറിയ ചെറിയ കണ്ടന്റാക്കി ഇടുമ്പോഴത്തേക്കും അത് മറ്റുള്ളവർക്ക് ഈ ഇത് കാത്തിരിക്കുന്ന കുറേ പേരുണ്ട്. ബാത്റൂമിന്റെ അകത്തുനിന്നൊക്കെ പുറത്തിറങ്ങാത്ത കുറേ പേര്, അല്ലെങ്കിൽ ഒരു മറ്റുള്ളവരെ കുശുമ്പ് പറയണത്, ഒളിഞ്ഞു നോട്ടം, ഇതൊക്കെ എന്റർടൈൻമെന്റ് ആയിട്ട് എടുക്കുന്ന കുറേ പേർക്ക് അതൊരു വിഷയം. ചില ജന്മങ്ങൾ നന്നാവില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു രണ്ട് പയ്യന്മാർ സ്ഥിരം രേണുസുധിനെയും എല്ലാവരെയും ട്രോളുന്ന പയ്യന്മാരുണ്ട്. അവര് ബലൂൺ ചെസ്റ്റിൽ വെച്ചിട്ട് പെണ്ണിന്റെ മാറിടത്തിനെ കാണിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവർ മുലപ്പാൽ ഏത് രീതിയിലാണ് കുടിച്ചതെന്ന് എനിക്കറിയില്ല. പശുവിന്റെ അകിടിന്നോ അല്ലെങ്കിൽ ബലൂണിന്നോ അല്ലല്ലോ, സ്വന്തം അമ്മയുടെ നിന്നല്ലേ. അപ്പോൾ ഒരു പെണ്ണിന്റെ മാറിടത്തെ അവർ കളിയാക്കിക്കോ, ഡ്രസ്സില്ല, അത് ഡ്രസ്സ് ഇട്ട് കാണിക്കും. പിന്നെ ഈ പുരുഷന്മാർ ഷർട്ട് അഴിച്ചിടാറുണ്ട്, അവർക്ക് ബ്രസ്റ്റ് ഇല്ലാന്നും പറഞ്ഞിട്ട് ഇവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? ഫുള്ളായിട്ട് അഴിച്ചാൽ പെണ്ണ് അത്രയും കാണിക്കുന്നില്ല, മറക്കേണ്ടത് മറക്കുന്നുണ്ട്, അത് മാത്രം മറക്കേണ്ടുള്ളൂ. ടൂ പീസ് ഇട്ടത് അത് ഇടാൻ പാടില്ല, ഇത് ഇടാൻ പാടില്ല. ഈ പയ്യന്മാരൊക്കെ ഫോർട്ട് കൊച്ചിയിലോ ഗോവയിലൊക്കെ പോകുമ്പോൾ അവിടെ വന്ന വിദേശികളോട് ഇത് പറയാൻ പറ്റുമോ? നിങ്ങൾ തന്നെ പറ. ഇപ്പം ഐശ്വര്യ റായ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ടൂ പീസ് ഇട്ടിട്ടുണ്ട്, ഇവരെയൊക്കെ ഇതേപോലെ ട്രോളാൻ പറ്റും. പിന്നെ ഇവിടെ വന്നപ്പോൾ അവർ സിനിമയിലാണ്, ഇവർക്ക് എവിടെയെങ്കിലും എത്താൻ വേണ്ടിയല്ല. പിന്നെ അത് അവരുടെ തൊഴിലായിട്ട് അവർ കൊണ്ടു നടക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഈ ചീഞ്ഞത് ചുമന്നിട്ടും അല്ലെങ്കിൽ എന്താ പറയുക, ഇത് കാണിച്ചു നടക്കുമ്പോൾ അവർ സ്വയം വൃത്തികേടായിട്ടാണ് മറ്റുള്ളവർ അവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരു കുറേ പേരുണ്ടാവാം. പക്ഷേ ഞാൻ ചിന്തിക്കണത് അവരുടെ അമ്മയുടെ മാറിടത്തിനെ അവരപ്പം ഏത് രീതിയിലായിരിക്കും കാണുക. അവർ ഈ കാളിയുടെ നമ്മുടെ ദൈവങ്ങളുടെ മുമ്പിൽ, ഹിന്ദുക്കളുടെ ഹിന്ദു ആണെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഈ പറഞ്ഞ ദൈവങ്ങളെ ഏത് രീതിയിലായിരിക്കും കാണുക? ഈ രീതിയിൽ തന്നെ ആയിരിക്കില്ലേ മാറിടം തുറന്ന് കാണിച്ച സ്ത്രീ എന്നുള്ളത് എന്നോട് പറഞ്ഞ പച്ചയ്ക്ക് അതിനർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാതൃത്വം കൂടിയുണ്ട്. ഇത് മനസ്സിലാക്കാണ്ട് ഈ ഡ്രസ്സ് കണ്ടിട്ട് മാത്രം ഒരു പെണ്ണിനെ അല്ലെങ്കിൽ സ്ത്രീകളെ വിലയിരുത്തണവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, <laughs> Fuck off, man.